ഇന്ന് നാം ദൈവസന്നിധിയിൽ നമ്മളെ മറക്കാത്ത മാനുഷിക മുഖങ്ങൾ മറക്കുമ്പോൾ, മാനുഷിക സ്മൃതിമണ്ഡലങ്ങളിൽ നമ്മുടെ പേരുകൾ മാഞ്ഞു പോകുമ്പോഴും, നമ്മോട് കടപ്പാടുള്ളവർ ആ കടപ്പാടുകൾ ചെയ്യുവാൻ തക്കവണ്ണം നമ്മളെ ഓർക്കാതിരിക്കുമ്പോഴും, സമയങ്ങളിൽ നമ്മളെ ഓർക്കേണ്ട സമയങ്ങളിൽ ഓർക്കാതിരിക്കുമ്പോഴും, നമ്മളെ മനുഷ്യൻ മറക്കുന്നത് പോലും നമുക്ക് നന്മയാക്കി തീർക്കുന്ന ഒരു ദൈവം, നമ്മളോട് കടപ്പാടുള്ളവർ അത് മറന്നു കളയുന്നത് അത് നമുക്ക് നന്മയാക്കി തീർക്കുന്ന ഒരു ദൈവം ഇന്ന് പകൽക്കാലം നമുക്ക് വേണ്ടി ജീവിക്കുന്നു എന്നുള്ള തിരുവെഴുത്തിൻ്റെ മർമ്മങ്ങളെ ഇന്ന് പകൽക്കാലവും കേൾപ്പാൻ, നമ്മളെ മനുഷ്യർ മറന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുവാൻ, സാഹചര്യങ്ങളിൽ നാം മറക്കപ്പെട്ടതോർത്ത് ദൈവത്തെ സ്തുതിക്കുവാൻ തക്കവണ്ണം ഇന്ന് പകൽക്കാലവും നമുക്ക് ദൈവം ഒരുക്കിയ വലിയ കൃപകളെ ഓർത്ത് നമുക്ക് നന്ദിയുള്ളവരായി ദൈവസന്നിധിയിലായിരിക്കാം. മുൻപേ ബഹുമാനപ്പെട്ട കർത്തൃദാസൻ ഓർപ്പിച്ചിരുന്നല്ലോ, ഇന്ന് പകൽക്കാലം ദൈവം നമ്മുടെ വീടുകളിലേക്ക് ഇറങ്ങി വരുന്നുണ്ട് എന്നുള്ള ഒരു വാക്യം. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്ന് പകൽക്കാലത്തെ നമ്മുടെ ലഘുവായ ധ്യാനത്തിനായി ഞാൻ ദാനിയേൽ പ്രവചനം പത്താം അധ്യായം അതിൻ്റെ ഇരുപതാം വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. ദാനിയേൽ പ്രവചനം പത്താം അധ്യായം അതിൻ്റെ ഇരുപതാം വാക്യം. അവിടെ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: അതിൻ അതിന് അവൻ എന്നോട് പറഞ്ഞത്, ഞാൻ നിന്റെ അടുക്കൽ വന്നിരിക്കുന്നത് എന്തിനെന്ന് നീ അറിയുന്നുവോ? ഒരിക്കൽ കൂടെ ഞാൻ വായിച്ചു കൊള്ളട്ടെ. ഞാൻ നിന്റെ അടുക്കൽ വന്നിരിക്കുന്നത് എന്തിനെന്ന് നീ അറിയുന്നുവോ? പേർഷ്യൻ രാജാവായ കോരേശിന്റെ മൂന്നാം ആണ്ടിൽ ദാനിയേൽ കണ്ടതായ ഒരു ദർശന അനുഭവമാണ് നാം ഇവിടെ വായിക്കുന്നത്. അർമേനിയൻ മലനിരകളിൽ നിന്ന് ഒഴുകി വരുന്നതായ ഹിദ്ദേക്കൽ നദീതീരത്തിരിക്കുമ്പോൾ ദാനിയേലിനുണ്ടായ ഒരു ആത്മീക അനുഭവം. ആ നാളുകളിൽ താൻ തനിക്ക് ഉണ്ടായ ഒരു വെളിപ്പാടിനോട് അനുബന്ധമായി താൻ മാനസികമായി വലിയൊരു വ്യഥയിലായി. ആ മാനസിക വ്യഥ മുഖാന്തരമായി താൻ മൂന്ന് ആഴ്ചവട്ടത്തോളം, ഏതാണ്ട് ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ താൻ ഉപവാസത്തിലും പ്രാർത്ഥനയിലും താൻ ദൈവസന്നിധിയിൽ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ താൻ ഇരിക്കുമ്പോൾ ഈ ഒന്നാം മാസം ഇരുപത്തിനാലാം തീയതി തനിക്ക് ഒരു ദർശനമുണ്ടായി, അല്ലെങ്കിൽ ഒരു ആത്മീക അനുഭവമുണ്ടായി. ശണവസ്ത്രം ധരിച്ച് അരയിൽ ഊഫാസ് തങ്കം കെട്ടിയത്, ഊഫാസ് തങ്കം കൊണ്ടുള്ള കച്ച കെട്ടിയതായി, ഗോമേദകത്തിന്റെ ശരീരമുള്ളതായി, മിന്നലിനൊത്ത മുഖമുള്ളതായി, തീപ്പന്തം പോലെയുള്ള കൺ കണ്ണുകളുമായി, കൈകളും കാലുകളും മിനുക്കിയ താമ്രം കൊണ്ടുള്ള ഒരു പുരുഷരൂപം തൻ്റെ അരികിൽ വന്ന് നിൽക്കുന്നു. താൻ ഒരു വാക്കു പറഞ്ഞാൽ ഒരു പുരുഷാരത്തിൻ്റെ വാക്കുപോലെ, താൻ ഒരു ശബ്ദ തൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന ഒരു ശബ്ദം ഒരു മനുഷ്യൻ്റെ അല്ല, ആയിരം പതിനായിരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു പുരുഷാരത്തിൻ്റെ ശബ്ദം പോലെയാണ് ദാനിയേലിന് അനുഭവിപ്പാൻ കഴിഞ്ഞത്. ഊഫാസ് തങ്കം കൊണ്ട് അര മുറുക്കിയിരിക്കുന്ന മിന്നലിനൊത്ത മുഖവും തീപ്പന്തം പോലുള്ള കണ്ണുകളുമുള്ളതായ ആ ദൈവദൂതൻ, ദൈവത്തിൻ്റെ പ്രധാന ദൂതനായ മീഖായേൽ ദാനിയേലിൻ്റെ അടുക്കലേക്ക് കടന്നു വന്ന് ദാനിയേലിൻ്റെ അടുക്കൽ സംസാരിപ്പാൻ ആഗ്രഹിക്കുകയാണ്. എന്നാൽ ഇരുപത്തിയൊന്ന് ദിവസത്തെ പ്രാർത്ഥനാ ദിനങ്ങൾക്കൊടുവിലായി ഈ ഊഫാസ്തങ്കം അരയ്ക്ക് കെട്ടിയ ഗോമേദക ശരീരമുള്ള ഈ ഈ അതിമാനുഷികനായ ഈ മനുഷ്യരൂപത്തെ കണ്ടിട്ട് ദാനിയേൽ ആ ശക്തിയും ബലവുമില്ലാതെ ആ ദൂതന്റെ മുൻപാകെ പിടച്ചു വീഴുകയാണ്. ദൈവത്തിന് സ്തോത്രം. ദൂതൻ തന്നെ തൊട്ടുണർത്തി ധൈര്യപ്പെടുത്തുവാൻ പരിശ്രമിക്കുകയാണ്, ശക്തിപ്പെടുത്തുവാൻ പരിശ്രമിക്കുകയാണ്. ഏറ്റവും പ്രിയപുരുഷ എന്ന് സ്നേഹത്തോടെ സംസാരിക്കുവാൻ പരിശ്രമിക്കുകയാണ്. എന്നാൽ ദാനിയേലിന് ആ ദൂതന്റെ മുൻപാകെ നിൽക്കുവാൻ ത്രാണിയില്ലാതെ വരുമ്പോൾ ആ ദൂതൻ അടുത്തതായി ഒരു മനുഷ്യരൂപത്തിലേക്ക്, ദാനിയേലിന് ഉൾക്കൊള്ളുവാൻ കഴിയുന്നതായ ഒരനുഭവത്തിലേക്ക് രൂപാന്തരം വന്നുകൊണ്ട് ദാനിയേലിൻ്റെ അടുക്കൽ രണ്ടാമതായി സംസാരിക്കുന്ന ഭാഗമാണ് നാം ഇവിടെ വായിച്ചു കേട്ടത്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. തൻ്റെ പ്രഭയും തൻ്റെ മഹത്വവും ദാനിയേലിന് ഉൾക്കൊള്ളുവാൻ കഴിയുന്നില്ലെന്ന് കണ്ട് മീഖായേൽ ദാനിയേലിന് ഉൾക്കൊള്ളുവാൻ കഴിയുന്ന ഒരളവിലേക്ക് ദാനിയേലിൻ്റെ അടുക്കൽ ഇറങ്ങി വരികയാണ്. ഇന്ന് പകൽക്കാലം ഞാൻ എൻ്റെ ദൈവമക്കളോട് പറയട്ടെ, നമുക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുന്ന വിഷയങ്ങളെ ദൈവം നമ്മോട് പറയുകയുള്ളൂ. നമുക്ക് ചെയ്യുവാൻ കഴിയുന്ന വിഷയങ്ങളെ ദൈവം നമ്മോട് പറയുകയുള്ളൂ. നമുക്ക് സഹിപ്പാൻ കഴിയുന്ന പരീക്ഷകളെ ദൈവം നമുക്ക് നൽകുകയുള്ളൂ. നമുക്ക് താണ്ടുവാൻ കഴിയുന്ന ദുർഘടങ്ങളെ ദൈവം നമുക്ക് നൽകുകയുള്ളൂ. അത് നമ്മുടെ ദൈവത്തിൻ്റെ വിശ്വസ്തതയാണെന്ന് ഓർത്തുകൊള്ളണമേ. ഇപ്രകാരം മീഖായേലിൻ്റെ രണ്ടാമത്തെ പ്രത്യക്ഷത ദാനിയേലിനുണ്ടാകുമ്പോൾ ദാനിയേലിൻ്റെ അടുക്കൽ ഈ ദൂതൻ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് നാം ഇവിടെ വായിച്ചു കേട്ടത്. ഞാൻ നിന്റെ അടുക്കൽ വന്നിരിക്കുന്നത് ഈ എന്തിനെന്ന് നീ അറിയുന്നുവോ? ഇന്ന് പകൽക്കാലം എൻ്റെ ദൈവമക്കൾ ദൈവ സാന്നിധ്യം അനുഭവിക്കുമ്പോൾ, ദൈവദൂതന്മാരുടെ സാന്നിധ്യം അനുഭവിക്കുമ്പോൾ, ദൈവകൃപയുടെ സാന്നിധ്യം അനുഭവിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ദൈവം നിങ്ങളുടെ അടുക്കൽ വന്നിട്ടുണ്ട്. ആ വന്നിരിക്കുന്നത് എന്തിനെന്ന് നിങ്ങൾ അറിയുന്നുവോ? ദൈവം എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. എന്തിനാണ് ദൈവം എൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നത്? ദാനിയേലേ, ഞാൻ നിന്റെ അടുക്കൽ ഇറങ്ങി വന്നത് എന്തിനെന്നറിയാമോ? സുഖകരമായ ഒരു യാത്രയായിരുന്നില്ല. സ്വർഗോന്നതികളിൽ നിന്ന് ദാനിയേൽ ഇരുന്ന ഹിദ്ദേക്കൽ നദീതീരത്തേക്ക് ഈ ദൂതന്റെ യാത്ര. കടന്നു വന്ന വഴിയിൽ പേർഷ്യൻ പ്രഭു ദിനരാത്രങ്ങൾ ഈ ദൂതനോട് എതിർത്ത് നിന്നു. എന്നാൽ ദൈവത്തിന്റെ പ്രധാന ദൂതൻ കടന്നു വന്ന്, ദൈവത്തിന്റെ പ്രധാന ദൂതനായ മീഖായേൽ കടന്നു വരികയോ ഈ ഗബ്രി ഗബ്രിയേൽ ഇവിടേക്ക് കടന്നു വരികയും ചെയ്യുകയാണ്. അപ്രകാരം വളരെയേറെ പ്രതികൂലങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഈ പ്രധാന ദൂതൻ എന്തിനായി ഇവിടേക്ക് കടന്നു വന്നുവെന്ന് അന്വേഷിക്കുമ്പോൾ അവിടെ പറയുകയാണ്, ഞാൻ നിന്റെ അടുക്കൽ വന്നതിന് ചില ഉദ്ദേശങ്ങളുണ്ട്. ഇന്ന് പകൽക്കാലം ദൈവമക്കളെ, ദൈവ പൈതലേ, നിന്റെ അടുക്കൽ ദൈവം കടന്നു വന്നതിൻ്റെ, ദൈവം വന്നതിൻ്റെ പിമ്പിൽ ചില ഉദ്ദേശങ്ങളുണ്ട് എന്ന് മറന്നു പോകരുത്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പലപ്പോഴും ദൈവവും ദൈവദൂതന്മാരും നമ്മുടെ അടുക്കൽ കടന്നു വരുമ്പോൾ അതിൻ്റെ പിമ്പിലെ ഉദ്ദേശങ്ങൾ നാം തെറ്റിദ്ധരിക്കപ്പെടാറുണ്ട്. അതിൻ്റെ പിമ്പിലെ ഉദ്ദേശങ്ങൾ നമുക്ക് തിരിച്ചറിയുവാൻ കഴിയാതെ പോകാറുണ്ട്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം പതിനേഴാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ സരേഫാത്ത് വിധവയുടെ ഒരു ചരിത്രത്തെ നമുക്ക് കാണുവാൻ കഴിയും. ഏലിയാവെന്ന ദൈവപുരുഷൻ സരപ്തയിൽ കടന്നു ചെന്നു. ആ വിധവയുടെ കുടുംബത്തിൽ ദിനരാത്രങ്ങൾ താമസിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു നാളിൽ ആ വിധവയുടെ മകൻ മരണമടഞ്ഞു. അന്നാളിൽ വിധവ ആ ഏലിയാവിന്റെ മുഖത്ത് നോക്കി ചോദിച്ചു, നീ എന്തിനാണ് ഇവിടെ കടന്നു വന്നത്? നീ എന്തിനാണ് ഏലിയാവ് ഇവിടെ കടന്നു വന്നത്? നീ കടന്നു വന്നത് എൻ്റെ മകനെ കൊല്ലുവാനും എൻ്റെ പാപങ്ങളെ എന്നെ ഓർപ്പിക്കുവാനുമായിരുന്നുവോ? നീ എന്തിനാണ് കടന്നു വന്നത്? എന്നാൽ ഏലിയാവ് ആ മകനെ കൊല്ലുവാനായിരുന്നില്ല വന്നത്. പിന്നെയോ അതിനകത്തൊരു മർമ്മം പറഞ്ഞുകൊള്ളട്ടെ. അവളുടെ വീട്ടിൽ കടന്നു ചെന്ന് അവളുടെ ഭരണിയിലെ അവളുടെ ഭരണിയിലെ എണ്ണയും കലത്തിലെ മാവിനും വേണ്ടി മാത്രം കരുതുവാനായിരുന്നില്ല ഏലിയാവ് അവിടെ കടന്നു ചെന്നത്. പിന്നെയോ അവളുടെ പാപങ്ങളെക്കുറിച്ചൊരു കുറ്റബോധം ഉണർത്തിക്കുവാനായിരുന്നു ദൈവത്തിന്റെ പുരുഷൻ അവിടെ കടന്നു ചെന്നത്. നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് യേശു കടന്നു വരുമ്പോൾ, ദൈവം കടന്നു വരുമ്പോൾ അതിനൊരു ഉദ്ദേശമുണ്ട്. നമ്മുടെ ജീവിതങ്ങളിൽ ഒരു വിശുദ്ധീകരണം ഉണ്ടാക്കുക എന്നുള്ളതത്രേ. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രസ പ്രസിദ്ധമായിരിക്കുന്ന ഒരു അനുഭവമാണ് സക്കായിയും സക്കായിയുടെ വീടും. യേശു കർത്താവ് സക്കായിയുടെ വീട്ടിലേക്ക് കടന്നു ചെന്നു. പട്ടണം മുഴുവൻ പറഞ്ഞു, അവനതാ ഒരു പാപിയായ മനുഷ്യനോടുകൂടെ പാർക്കുവാൻ പോകുന്നു. എന്നാൽ സക്കായിയുടെ വീട്ടിലേക്ക് യേശു കടന്നു പോകുന്നതിന്റെ പിമ്പിൽ ചില കാര്യങ്ങളുണ്ടായിരുന്നു. സക്കായിയുടെ വീട്ടിലേക്ക് യേശു രാപാർപ്പാനോ ഒരു വിരുന്നുണ്ണാനോ ആയിരുന്നില്ല ചെന്നത്. അതിലുപരിയായി സക്കായിയുടെ വീട്ടിലേക്ക് യേശു ചെന്നതിന്റെ ഉദ്ദേശം ആ സക്കായി വീട്ടുവാതിൽക്കൽ നിന്ന് പറയുന്ന ആ വാക്കുകളിൽ നമുക്ക് കാണുവാൻ കഴിയും. സക്കായി വീട്ടുവാതിൽക്കൽ നിന്നുകൊണ്ട് താൻ അപഹരിച്ച ധനങ്ങളെ തിരികെ കൊടുത്തുകൊള്ളാമെന്ന്, താൻ ചതിവായി വാങ്ങിയതൊക്കെയും തിരികെ കൊടുത്തുകൊള്ളാമെന്ന് യേശു കർത്താവിന്റെ മുൻപാകെ മുട്ടുകുത്തി നിലവിളിച്ചു പറയുമ്പോൾ യേശു കർത്താവ് ആ സക്കായിയുടെ വീട്ടിൽ കടന്നു ചെന്നതിന്റെ ഉദ്ദേശം നമുക്ക് മനസ്സിലാക്കും. ഇന്ന് പകൽക്കാലം ദൈവപൈതലേ, യേശു നിന്റെ വീട്ടിൽ വന്നിരിക്കുന്നത് നിന്റെ ജീവിതത്തിൽ ചിലതൊക്കെ ഉപേക്ഷിച്ച് കളയുവാൻ, നിന്റെ ജീവിതത്തിൽ ചിലതൊക്കെ വിട്ടുകളയുവാൻ, നിന്റെ ജീവിതത്തിൽ ആഴമേറിയ ഒരു മനസ്താപവും മാനസാന്തരവും ഉണ്ടാകുവാനാണ്. ഉയർത്തെഴുന്നേൽക്കപ്പെട്ട യേശു കർത്താവ് അടച്ചിട്ട മുറിയിൽ ഭയചകിതരായിരുന്ന ശിഷ്യന്മാരുടെ അടുക്കൽ കടന്നു വന്നു. അവർക്ക് സമാധാനം നൽകി. യേശു കർത്താവ് പിന്നെയും മടങ്ങിപ്പോയി. എട്ട് ദിവസങ്ങൾ കഴിഞ്ഞ് ആ അടച്ചിട്ട മുറിയിൽ യേശു കർത്താവ് പിന്നെയും കടന്നു വന്നു. യേശു കർത്താവ് വന്ന് നിങ്ങൾക്ക് സമാധാനമെന്ന് പറഞ്ഞു. അടുത്തതായി യേശു കർത്താവ് ആദ്യത്തെ പ്രാവശ്യമില്ലാതിരുന്ന തോമസിനെ അരികെ വിളിച്ചു. തോമസിനെ അരികെ വിളിച്ച് തൻ്റെ വിലാപ്പുറവും ആണിപ്പാടും കാണിച്ചു. യേശു കർത്താവേ, എന്തിനാണ് ആ ശിഷ്യന്മാരുടെ അടുക്കലേക്ക് രണ്ടാമത് കടന്നുപോയതെന്ന് ചോദിച്ചാൽ യേശു കർത്താവ് പറയോ, അവിടെ വിശ്വാസമില്ലാത്ത ഒരുവനുണ്ടായിരുന്നു, അവന്റെ വിശ്വാസത്തെ ഉറപ്പിക്കുവാനാണ് ഞാൻ കടന്നു ചെന്നത്.
തിബരിയാസ് കടൽ തീരത്തിലേക്ക് യേശു കടന്നുപോയത് എന്തിനെന്ന് നാം അന്വേഷിച്ചാൽ നമുക്ക് കാണുവാൻ കഴിയും, പിന്മാറ്റത്തിലും അധൈര്യത്തിലും ചിതറിപ്പോകുന്ന ശിഷ്യന്മാരെ ചേർത്തണച്ച് തന്നോടുള്ള സ്നേഹത്തെ ഏറ്റുപറഞ്ഞുറപ്പിച്ച് തൻ്റെ മാർവോട് അടുപ്പിച്ച് തൻ്റെ പ്രവർത്തികൾക്ക് സജ്ജരാക്കുവാനാണ്. സഹോദരങ്ങളെ, ഈ പ്രാർത്ഥനാ ദിനങ്ങളിൽ ദൈവ സാന്നിധ്യം നാം അനുഭവിക്കുന്നത്, ഈ പ്രാർത്ഥനാ ദിനങ്ങളിൽ യേശു കർത്താവ് നമ്മുടെ വീട്ടിൽ കടന്നു വരുന്നത്, നമ്മുടെ പ്രാർത്ഥനാ മുറിയിൽ കടന്നു വരുന്നത്, നൊന്തു നീറുന്ന വേദനയോടെ മടങ്ങിയ മുഴങ്കാലുകളോടെ ഉയർന്ന കരങ്ങളോടെ സ്വർഗത്തിലേക്ക് കൺകൾ ഉയർത്തുമ്പോൾ അപ്പൻ നമ്മുടെ അരികെ കടന്നു വരുന്നത് അവൻ നമ്മുടെ ജീവിതത്തിൽ ഒരു ശുദ്ധീകരണം വരുത്തുവാനാണ്. നാം ഉപേക്ഷിക്കേണ്ടവയെ ഉപേക്ഷിക്കുന്നുവെന്ന് പറവാൻ, നാം മടക്കി കൊടുക്കേണ്ടവയെ മടക്കി കൊടുക്കുന്നുവെന്ന് പറയുവാൻ, നാം നിരപ്പ് പ്രാപിക്കേണ്ടവയെ നിരപ്പ് പ്രാപിക്കുന്നുവെന്ന് പറയുവാൻ ദൈവികമായ ഒരു വിശുദ്ധീകരണത്തിന് വേണ്ടിയാണ് ദൈവം നമ്മുടെ അടുക്കൽ കടന്നു വന്നിരിക്കുന്നത്. സക്കായിയുടെ വീട്ടിൽ യേശു കടന്നു ചെന്നു. സക്കായി ആത്മതപനത്തോടെ യേശുവിനോട് സംസാരിക്കുകയായിരുന്നു. ഈ വർഷത്തിന്റെ അവസാനത്തിങ്കൽ നമ്മളിലും ഒരു ആത്മതപനം ഉണ്ടാകട്ടെ, നമ്മളിലും ഒരു മനസ്താപം ഉണ്ടാകട്ടെ. ഏറ്റുപറയേണ്ടതും മടക്കി കൊടുക്കേണ്ടതും ചെയ്ത് ഒരു മാനസാന്തരത്തിന്റെ അനുഭവത്തോടെ നമുക്ക് യേശുവിന്റെ മുഖത്തേക്ക് നോക്കാം. അതിനല്ലയോ കർത്താവ് നമ്മുടെ അടുക്കൽ കടന്നു വന്നിരിക്കുന്നത്. പ്രിയരെ, എന്തിനാണ് ദൈവം നമ്മുടെ വീട്ടിൽ കടന്നു വരുന്നത്? ദൈവം നമ്മുടെ വീട്ടിൽ കടന്നു വന്നാൽ, ദൈവ സാന്നിധ്യം വന്നാൽ നമുക്ക് പല നിരൂപണങ്ങളും ഉണ്ട്. എന്നാൽ ആ നിരൂപണങ്ങളെക്കാട്ടിലുപരിയാണ് ദൈവം നമ്മുടെ വീട്ടിൽ വരുന്നതിൻ്റെ ഉദ്ദേശം. മമ്രയുടെ തോപ്പിൽ കൂടാരമടിച്ച് അബ്രഹാം പാർക്കുന്ന കാലം, ആ നാളുകളിൽ ഒന്നിൽ തൻ്റെ തൻ്റെ കൂടാരവാതിൽക്കൽ നിന്ന് നോക്കുമ്പോൾ ആ തൻ്റെ വീടിന് മുമ്പിലുള്ള വഴിയിൽ കൂടെ മൂന്ന് പുരുഷന്മാർ കടന്നു വരുന്നത് കണ്ടു. അബ്രഹാം ഓടിച്ചെന്ന് നിലം വരെ കുനിഞ്ഞ് നമസ്കരിച്ചു. അവരുടെ അടുക്കൽ പറഞ്ഞു, വന്നാട്ടെ, ഞാൻ എൻ്റെ വീട്ടിലൊന്ന് കയറിയിട്ട് പോയാട്ടെ, ഞാൻ വെള്ളം കൊണ്ടുവരാം, നിങ്ങളുടെ കാലുകളെ കഴുകാം, ഈ വൃക്ഷത്തിന്റെ തണലിലൊന്ന് ഇരുന്നാട്ടെ, ഒരല്പം ആശ്വസിച്ചാട്ടെ, ഞാൻ ഒരു മുറി അപ്പം കൊണ്ടുവരാം, നിങ്ങളതൊന്ന് ഭക്ഷിച്ചാട്ടെ. ഇതൊക്കെയും പറഞ്ഞിട്ട് അബ്രഹാം ആ മൂന്ന് പുരുഷന്മാരുടെ അടുക്കൽ പറയുകയാണ്, ഇതിനാണ് നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്നത്, ഇതിനാണ് നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്നത്. അബ്രാം ഓടിച്ചെന്ന് സാറയുടെ അടുക്കൽ പറഞ്ഞു. അബ്രാം ഓടിച്ചെന്ന് ബാല്യക്കാരുടെ അടുക്കൽ പറഞ്ഞു. അബ്രാം കരുതി തൻ്റെ അടുക്കൽ കയറി വന്നിരിക്കുന്നത് വിശ്രമിപ്പാനുള്ള പുരുഷന്മാരാണ്, തൻ്റെ അടുക്കൽ കയറി വന്നിരിക്കുന്നത് വിശപ്പടക്കുവാനുള്ള പുരുഷന്മാരാണ്, തൻ്റെ അടുക്കൽ കയറി വന്നിരിക്കും തൻ്റെ അടുക്കൽ അവർ കയറി വന്നിരിക്കുന്നത് എൻ്റെ വീടുകളിലെ ആ ആ എൻ്റെ വീട്ടിലെ ആടുകളിലെ ഒന്നിൻ്റെ ജീവൻ നഷ്ടപ്പെടാനാണ്. ഓഹോ, അവർ കയറി വന്നിരിക്കുന്നത് എൻ്റെ ആടുകളിൽ ഒന്ന് കൊല്ലപ്പെടുവാനാണ്, എൻ്റെ മൃഗങ്ങളിൽ ഒന്ന് കൊല്ലപ്പെടുവാനാണ്. അബ്രഹാം പറയുകയാണ്, അവർ എൻ്റെ വീട്ടിൽ വന്നത് എൻ്റെ മൃഗങ്ങളിൽ ഒന്നിനെ കൊല്ലുവാൻ, ജീവനുള്ള എൻ്റെ മൃഗങ്ങളിൽ ഒന്നിൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തി അവരുടെ വിശപ്പടക്കുവാനാണ് അവർ കയറി വന്നിരിക്കുന്നത്. എന്നാൽ അബ്രഹാമിന്റെ വീട്ടിൽ ദൈവം കടന്നു ചെന്നത് അബ്രഹാമിന്റെ മൃഗങ്ങളിൽ ഒന്നിനെ കൊല്ലുവാനായിരുന്നില്ല. പകരമോ ജീവൻ നഷ്ടപ്പെട്ട അബ്രഹാമിന്റെയും സാറയുടെയും ശരീരത്തിൽ ജീവൻ വ്യാപരിപ്പിക്കാനായിരുന്നു.
നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ ഉപരിയാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഉദ്ദേശം. അബ്രാമേ, ദൈവം എന്തിനാ നിന്റെ വീട്ടിൽ വന്നത്? നിന്റെ മൃഗങ്ങളിൽ ഒന്നിന്റെ ജീവൻ നഷ്ടപ്പെടുത്താനാണോ? അല്ല അബ്രാമേ, ദൈവത്തിന് നിന്നിൽ ജീവൻ വ്യാപരിപ്പിക്കുവാൻ ഒരു ഉദ്ദേശമുണ്ട്. അതിനുവേണ്ടിയാണ് ദൈവം നിന്റെ വീട്ടിൽ വന്നത്. ഇരുപത്തിയഞ്ച് വർഷത്തോളമായി നിറവേറപ്പെടാതിരുന്ന വാഗ്ദത്തങ്ങൾ നിറവേറ്റുവാനാണ് ദൈവം നിന്റെ വീട്ടിൽ വന്നിരിക്കുന്നത്. ദൂതൻ ദാനിയേലിനോട് ചോദിക്കുകയാണ്, ദാനിയേൽ, ഞാൻ എന്തിനാണ് നിന്റെ അടുക്കൽ വന്നിരിക്കുന്നതെന്നറിയാമോ? ഇന്ന് പകൽക്കാലം ദൈവമക്കളെ, സ്വർഗത്തിലെ ദൈവം തന്റെ ദൂതനെ അയച്ചും തന്റെ സാന്നിധ്യം നൽകിയും നിന്നോട് ചോദിക്കുകയാണ്, ഞാൻ എന്തിനാ നിന്റെ വീട്ടിൽ വന്നിരിക്കുന്നതെന്നറിയാമോ? ഇന്ന് പകൽ പറഞ്ഞാട്ടെ, അവൻ എൻ്റെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് തിന്നുകുടിച്ച് പോകാനല്ല വന്നത്. നിർജീവമായ എൻ്റെ ജീവിതാവസ്ഥകളിൽ ജീവൻ വ്യാപരിപ്പിക്കാനാ എൻ്റെ സ്വർഗത്തിലെ ദൈവം എൻ്റെ വീട്ടിൽ ഇറങ്ങി വന്നിരിക്കുന്നത്. അബ്രാമിന്റെ വീട്ടിൽ ചെന്ന് അപ്പവും ഇറച്ചിയും തിന്നിട്ട് പോകാനല്ല എൻ്റെ ദൈവം ചെന്നത്. പിന്നെയോ അവന്റെ വീട്ടിലെ നിർജീവത്തിന്, നിർജീവിതാവസ്ഥ നിർജീവാവസ്ഥയ്ക്കൊരു അടിവരയിട്ട് അവസാനം കുറിക്കാനാ എൻ്റെ ദൈവം അവന്റെ വീട്ടിൽ ചെന്നത്. ഇന്ന് പകൽക്കാലം പറഞ്ഞാട്ട്, എൻ്റെ ദൈവം എൻ്റെ വീട്ടിൽ വന്നത് എൻ്റെ നിർജീവാവസ്ഥ മാറ്റാനാ. അതൊരു പക്ഷെ നിന്റെ ശരീരത്തിൻ്റെതായിരിക്കാം, ഒരു പക്ഷെ നിന്റെ ആത്മീയതയുടേതായിരിക്കാം, ഒരു പക്ഷെ നിന്റെ തലമുറകളുടേതായിരിക്കാം, ഒരു പക്ഷെ നിന്റെ ഭൗമിക മേഖലയുടേതായിരിക്കാം. ഏത് വിഷയവുമാകട്ടെ, ഇന്ന് പകൽ പറഞ്ഞാട്ട് അവൻ എന്തിനാ എൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നതെന്ന് എനിക്കറിയാം. ജീവൻ നഷ്ടപ്പെട്ട നിർജീവമായ ചിലതിന് ജീവൻ വ്യാപരിപ്പിക്കുവാനാണ് എൻ്റെ ദൈവം എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നത്. സ്തോത്രം. യേശു കർത്താവ് യാത്ര ചെയ്ത് അറമണി നേരമായപ്പോൾ യാക്കോബിന്റെ ഉറവിനരികെ എത്തി. ആ ഉറവിന്റെ അരികിൽ അവൻ ക്ഷീണിച്ചിരുന്നുവെന്നാണ് അപ്പോസ്തലൻ കുറിച്ചിരിക്കുന്നത്. യേശു കർത്താവ് അവിടെ ഇരിക്കുമ്പോൾ ഒരു സ്ത്രീ അവിടേക്ക് കടന്നു വന്നു. അവളുടെ കയ്യിൽ കോരുവാനുള്ള കയറോ തൊട്ടിയോ ഒന്നുമില്ല. ആഴമേറിയ കിണറാണ്. യേശു കർത്താവ് അവളുടെ അടുക്കൽ ചോദിച്ചു, എനിക്ക് കുടിപ്പാൻ അല്പം വെള്ളം തരാമോ? അവൾ കോരിയെടുത്ത വെള്ളം കണ്ടിട്ടല്ല യേശു കർത്താവ് അവളുടെ അടുക്കൽ ചോദിച്ചത്. ശൂന്യമായ കുടവുമായി നിൽക്കുന്ന അവളുടെ അടുക്കൽ യേശു ചോദിച്ചു, എനിക്ക് വെള്ളം തരാമോ? ആ സ്ത്രീ യേശുവിന്റെ അടുക്കൽ ചോദിച്ചു, നീ യഹൂദനാണ്, ഞാൻ ശമര്യനാണ്. പൂർവിക പാരമ്പര്യം വെച്ച് നമ്മളൊക്കെ ഒരപ്പന്റെ മക്കളാ. പക്ഷേ ഇപ്പൊ നമ്മൾ തമ്മിൽ സമ്പർക്കമില്ലല്ലോ. സമ്പർക്കമില്ലാത്തയിടത്ത് നീ എന്തിനാ ഇപ്പോൾ പുതിയൊരു സമ്പർക്കത്തിന് പരിശ്രമിക്കുന്നത്? നീ എന്തിനാ എൻ്റെ കയ്യിൽ ഒരു തുള്ളി വെള്ളമില്ലാതിരുന്നിട്ടും കോരുവാൻ കയറും തൊട്ടിയുമില്ലാതിരുന്നിട്ടും ആഴമേറിയ കിണറിന്റെ വക്കത്തിരുന്ന് എൻ്റെ അടുക്കൽ എന്തിനാ വെള്ളം ചോദിക്കുന്നത്?
സ്തോത്രം. ശിഷ്യന്മാർ മടങ്ങി വന്ന് യേശു ആ ശമര്യ സ്ത്രീയുടെ അടുക്കൽ സംസാരിക്കുന്നത് കണ്ടപ്പോൾ ശിഷ്യന്മാരും ആശങ്കപ്പെട്ടു, ആശ്ചര്യപ്പെട്ടു. എന്തിനാ യേശു അവളുടെ അടുക്കൽ സംസാരിക്കുന്നത്? യേശു വെള്ളത്തിനു വേണ്ടിയായിരുന്നില്ല അവളുടെ അടുക്കൽ സംസാരിച്ചത്. യേശു ഒരിറ്റ് ദാഹജലത്തിനു വേണ്ടിയായിരുന്നില്ല ആ സ്ത്രീയുടെ അടുക്കൽ സംസാരിച്ചത്. പകരമോ അവളുടെ ചരിത്രമൊക്കെയും അറിഞ്ഞിട്ട് യേശു അവളോട് സംസാരിച്ചത്, അന്നുവരെ ശമരിയ പട്ടണത്തിൽ അവൾ വഴിപിഴച്ച, അവൾ ജീവിതത്തിന്റെ ക്രമം കെട്ട ഒരുവളെന്ന് അറിയപ്പെട്ടിരുന്നെങ്കിൽ അന്ന് തുടങ്ങി അവളുടെ ജീവിതത്തിന്റെ പേർ മാറ്റി യേശുവിന്റെ സാക്ഷ്യം വഹിച്ചുകൊണ്ട് ശമരിയ പട്ടണത്തിന്റെ സുവിശേഷ വൽക്കരണത്തിന് വേണ്ടി ശമര്യയുടെ മിഷനറിയാക്കുവാൻ വേണ്ടിയായിരുന്നു യേശു അവളുടെ അടുക്കൽ ചെന്ന് സംസാരിച്ചത്. ഇന്ന് പകൽക്കാലം എൻ്റെ സഹോദരങ്ങളെ, കർത്താവ് ഈ ഉപവാസ ദിവസങ്ങളിൽ നമ്മുടെ അടുക്കൽ കടന്നു വന്നിരിക്കുന്നത്, ദൈവത്തിന് സ്തോത്ര, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് ചിലരെ ചില പട്ടണങ്ങളുടെ സുവിശേഷീകരണത്തിനായി, ചിലരെ ചില ദേശങ്ങളുടെ സുവിശേഷീകരണത്തിനായി വേർതിരിച്ചെടുക്കുവാനാണ്. കഴിഞ്ഞ നാളുകളിലെ പാപത്തിന്റെ ചരിത്രത്തെ മാറ്റി എഴുതിക്കൊണ്ട് വരുന്ന ആളുകളിൽ സുവിശേഷത്തിന്റെ ഒരു ദൗത്യത്തെ, ദൈവവേലയുടെ ഒരു ദൗത്യത്തെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുവാനാണ് കർത്താവ് നിന്റെ വീട്ടിൽ വന്നിരിക്കുന്നത്. എത്ര ദൈവമക്കൾ പറയും, ആ ശമര്യ സ്ത്രീയുടെ അടുക്കൽ യേശു കടന്നു ചെന്ന് വെള്ളം ചോദിച്ചത് യേശുവിന്റെ ദാഹം മാറ്റുവാനായിരുന്നില്ല, പകരമോ ആ ശമര്യ പട്ടണത്തെ കുറിച്ചുള്ള ആത്മദാഹം കൊണ്ടായിരുന്നു. ഇന്ന് പകൽക്കാലം ഞാൻ വിളിച്ചു പറയട്ടെ, ഏതെങ്കിലും ഒരു ഭൗമിക ദാഹം തീർക്കുവാനല്ല യേശു നിന്റെ വീട്ടിൽ വരുന്നത്. അവന് നിന്റെ പട്ടണത്തെ കുറിച്ച് ഒരു ആത്മദാഹമുണ്ട്. ആ ദാഹത്തെ കൊണ്ടാണ് യേശു കർത്താവ് വിളിച്ചു പറയുന്നത്. യേശു കർത്താവ് ദാഹത്തെക്കുറിച്ച് ശമര്യ സ്ത്രീയുടെ അടുക്കൽ പറഞ്ഞു. രണ്ട്, യേശു കർത്താവ് കാൽവറിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. ഇതൊക്കെയും യേശു കർത്താവിന്റെ ശാരീരിക ദാഹത്തെക്കാട്ടിലുപരി യേശു കർത്താവിന്റെ ആത്മദാഹമായിരുന്നു. നശിച്ചു പോകുന്ന ജനതതികളെ വീണ്ടെടുക്കുവാനുള്ള ആത്മദാഹം. ഇന്ന് പകൽക്കാലം യേശു കർത്താവ് നിന്റെ വീട്ടിൽ വന്നിട്ട് പറയുകയാണ്, എനിക്ക് ദാഹിക്കുന്നു, എനിക്ക് ദാഹിക്കുന്നു. നിന്റെ ജലപാത്രത്തിൽ ഒരു പാത്രം വെള്ളം കൊണ്ട് കൊടുത്താൽ അപ്പന്റെ ദാഹത്തെ മാറ്റുവാൻ, കർത്താവിന്റെ ദാഹത്തെ മാറ്റുവാൻ അത് നിനക്ക് കഴിയുകയില്ല. പകരം അവന്റെ ആ ദാഹമോ അത് നശിച്ചു പോകുന്ന ആത്മാക്കളെ നേടുവാനുള്ള ദാഹമാണ്. സ്തോത്രം. ഇന്ന് പകൽ എത്ര പേർ പറയും, എൻ്റെ യേശുവിന്റെ ദാഹം തീർക്കുവാൻ എൻ്റെ പട്ടണങ്ങളിലേക്ക് സുവിശേഷവുമായി ഞാൻ കടന്നു പോകാം. ഗിദെയോന്റെ അടുക്കൽ ദൂതൻ കടന്നു ചെന്നു. എന്തിനാണ് ആരുമറിയാതെ മറഞ്ഞിരുന്ന് മുന്തിരിച്ചക്കിനരികെ വെച്ച് മെതി ധാന്യം മെതിക്കുന്ന ആ ഗിദെയോന്റെ അടുക്കൽ ദൂതൻ കടന്നു ചെന്നത്? അവനെ പരാക്രമശാലിയാക്കി ഇസ്രായേലിന്റെ രക്ഷകനാക്കി മിദ്യാന്യ ബലങ്ങളെ തകർക്കുവാനായിരുന്നു. ഇന്ന് പകൽക്കാലം ദൈവം നിന്റെ അടുക്കൽ വന്നിരിക്കുന്നത് ദൈവം നിന്റെ മേലൊരു പുതിയ അഭിഷേകം നൽകി ഈ ഉപവാസ പ്രാർത്ഥനകളിൽ കൂടെ നിന്നെ ഒരു പരാക്രമശാലിയാക്കി നിന്റെ ജനതയ്ക്ക് മേൽ, നിന്റെ കുടുംബത്തിന് മേലുള്ള പൈശാചിക പോരുകളെ തകർത്തുകൊണ്ട് മിദ്യാന്യ അടിമത്തങ്ങളെ മറിച്ചു കളയുന്ന ഒരു അഭിഷക്തനായി, ഒരു വീര്യമുള്ള പുരുഷനായി, ഒരു കൃപാവരത്തിന്റെ ശുശ്രൂഷയുമായി നീ പുറപ്പെട്ടു പോകുവാനാണ് ദൈവം നിന്റെ അടുക്കൽ ഇറങ്ങി വന്നിരിക്കുന്നത്. ഗിദെയോന്റെ അടുക്കൽ സ്വർഗത്തിൽ നിന്ന് ദൂതൻ ഇറങ്ങി വന്നു. എന്തിനാ ഗിദെയോനെ ദൂതൻ നിന്റെ അടുക്കൽ ഇറങ്ങി വന്നത്? അന്ന് വരെ ധാന്യം മെതിച്ചു കൊണ്ടിരുന്ന ആ ഗിദെയോൻ അന്ന് തുടങ്ങി മിദ്യാന്റെ പാളയങ്ങളെ മെതിക്കുവാൻ തുടങ്ങി. നിന്റെ കർമ്മമണ്ഡലം മാറ്റി നിന്നെ ഒരു ആത്മീക ശുശ്രൂഷ ഏൽപ്പിച്ച്, നിന്നെ കൃപാവരങ്ങളുടെ പ്രവൃത്തി ഏൽപ്പിച്ച് ദേശങ്ങളെ കീഴടക്കുവാൻ, രാജ്യങ്ങളെ കീഴടക്കുവാൻ, ദൈവജനത്തിന് വിരോധമായി, ദൈവസഭകൾക്ക് വിരോധമായി, സുവിശേഷത്തിന് വിരോധമായ അന്ധകാര മണ്ഡലങ്ങളെ മെതിച്ചു കളയുവാൻ, അവന്റെ കൂടാരങ്ങളെ മറിച്ചിടുന്ന ഒരു അപ്പമായി മാറ്റുവാനാണ് ദൈവം നിന്റെ അടുക്കൽ ഇറങ്ങി വന്നിരിക്കുന്നത്. ദൂതൻ ദാനിയേലിന്റെ അടുക്കൽ ചോദിക്കുന്നത് ഇതാണ്, ഞാൻ നിന്റെ അടുക്കൽ വന്നിരിക്കുന്നത് എന്തിനെന്ന് നിനക്കറിയാമോ? ഞാൻ നിന്റെ അടുക്കൽ ഇറങ്ങി വന്നിരിക്കുന്നത് എന്തിനെന്ന് നിനക്കറിയാമോ? ഇന്ന് പകൽക്കാലം പറഞ്ഞാട്ട്, എനിക്കറിയാം, എൻ്റെ നിർജീവാവസ്ഥകളെ മാറ്റുവാൻ, എന്നെ വിശുദ്ധീകരിക്കുവാൻ, എന്നെ ഒരു സുവിശേഷത്തിന്റെ പ്രവൃത്തി ഏൽപ്പിക്കുവാൻ, എന്നെ ഒരു കൃപാവരത്തിന്റെ ശുശ്രൂഷ ഏൽപ്പിക്കുവാൻ, അതിനുവേണ്ടിയാ എൻ്റെ ദൈവം എൻ്റെ അടുക്കൽ ഇറങ്ങി വന്നിരിക്കുന്നത്. ഇന്ന് പകൽക്കാലം നിങ്ങളായിരിക്കുന്ന കുടുംബങ്ങളിൽ ദൈവ സാന്നിധ്യമുണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചാട്ട്, ദൈവം ചില പ്രവർത്തികൾ ഏൽപ്പിക്കാനാ, ദൈവം ചില കാര്യങ്ങൾക്ക് എന്നെ ഒരുക്കുവാനാ, എൻ്റെ നിർജീവാവസ്ഥ മാറ്റുവാനാ എൻ്റെ ദൈവം എൻ്റെ അടുക്കൽ ഇറങ്ങി വന്നിരിക്കുന്നത്. ദൈവം ഇറങ്ങി വന്നിരിക്കുന്നതിൻ്റെ പിമ്പിൽ ഒരു ഉദ്ദേശമുണ്ട് ദൈവ പൈതലേ. മോശയുടെ ശിഷ്യനും ഇസ്രായേലിന്റെ ന്യായപാലകനുമായിരുന്ന യോശുവയുടെ ചരിത്രത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ, യോശുവയുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ ഉയർക്കപ്പെട്ട യെരിഹോവിന്റെ വൻമതിലുകളും അടയ്ക്കപ്പെട്ട യെരിഹോവിന്റെ ഗോപുരവാതിലുകൾക്കും അരികെ ദുഃഖിതനായി യോശുവ ഇരിക്കുകയാണ്. യോശുവയ്ക്ക് മുമ്പിൽ അവകാശമാക്കുവാൻ ഒരു കനാനും കയറി ചെല്ലുവാൻ വഴിയേറെ ദൂരവുമുണ്ട്. എന്നാൽ യോശുവയുടെ മുൻപാകെ വാതിലുകളും വഴികളുമെല്ലാം അടഞ്ഞിരിക്കുകയാണ്. യോശുവയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത സന്ദർഭത്തിൽ യോശുവ ദുഃഖിതനായി യോശുവ യെരിഹോവിന്റെ അടയപ്പെട്ട ഗോപുരവാതിലുകൾക്കരികെ അവൻ വിഷണ്ണനായിരിക്കുകയാണ്. യോശുവ തല ഉയർത്തി നോക്കുമ്പോൾ തൻ്റെ എതിരെ ഒരു പുരുഷൻ നിൽക്കുന്നത് കണ്ടു. യോശുവ ചോദിച്ചു, നീ ആരുടെ പക്ഷക്കാരനാണ്? യെരിഹോ പട്ടണത്തിൽ നിറങ്ങി വന്ന ഒരുവനാണോ, അതോ ഞങ്ങൾക്ക് സഹായം ചെയ്യുവാനായി വന്നവനാണോ? അവൻ പറഞ്ഞു, ഞാൻ പക്ഷം പിടിക്കുന്നവനല്ല, പകരം ഞാൻ സൈന്യങ്ങളുടെ അധിപതിയായി ദൈവത്തിന്റെ സൈന്യങ്ങളുടെ അധിപതിയാകുന്നുവെന്ന് പറഞ്ഞു. സ്തോത്രം. ദൈവം പക്ഷം പിടിക്കുന്നവനല്ല, അവൻ സൈന്യങ്ങളുടെ അധിപതിയാണ്.
യോശുവ ചോദിച്ചു, എന്തേ എൻ്റെ അടുക്കൽ വന്നത്? യോശുവ മനസ്സിൽ കരുതി കാണും, എന്തേ തൻ്റെ അടുക്കൽ വന്നത്? യോശുവയുടെ അടുക്കൽ ദൂതൻ കടന്നു വന്നു, സൈന്യങ്ങളുടെ അധിപതി അവിടെ കടന്നു വന്നു. എന്തിനാണ് യോശുവയുടെ അടുക്കൽ അവിടെ കടന്നു ചെന്നത്? കാരണം യോശുവയ്ക്ക് മുമ്പോട്ട് പോകുവാൻ ആഗ്രഹമുണ്ടായിരുന്നു, മുമ്പോട്ട് പോകുവാനുള്ള ദർശനമുണ്ടായിരുന്നു. പക്ഷെ മുമ്പോട്ട് പോകുവാനുള്ള വഴിയോ വാതിലോ തനിക്കവിടെ ഉണ്ടായിരുന്നില്ല. തൻ്റെ വഴിക്ക്, തൻ്റെ മാർഗത്തിന് തടസ്സമായി ശത്രു ഉയർത്തിയ വൻമതിലുകളായിരുന്നു യോശുവയുടെ മുൻപാകെ. ഇന്ന് രാ പകൽക്കാലം എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ദൈവവും ദൂതനും നിന്റെ വീട്ടിൽ വന്നിരിക്കുന്നത് നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, നിനക്ക് പ്രതീക്ഷയുണ്ടെങ്കിൽ, നിനക്ക് ദർശനമുണ്ടെങ്കിൽ അതെങ്ങനെ സാധിക്കുമെന്നറിയാതെ നീ ദുഃഖിച്ച് നീ എന്ത് ചെയ്യണമെന്നറിയാത്ത വിഷയങ്ങളിൽ ഒരു വഴി പറഞ്ഞു തരുവാനാണ്. ദൂതൻ യോശുവയുടെ അടുക്കൽ പറഞ്ഞു, നിന്റെ പക്കൽ എന്തുണ്ട്? നിന്റെ പാളയത്തിൽ എന്തുണ്ട്? ആ യോശുവ ധൈര്യത്തോടെ പറഞ്ഞു കാണും, ദൈവത്തിന്റെ ബലമേറിയ പെട്ടകമുണ്ട് ഞങ്ങളുടെ കയ്യിൽ. പിന്നെയും ചോദിച്ചു കാണും, ആരുണ്ട് നിന്റെ കൂടെ? കാഹളമേന്തിയ പുരോഹിതന്മാരുണ്ട് ഞങ്ങളുടെ കൂടെ. സ്തോത്രം. ആകയാൽ ആ ദൂതൻ, ആ സൈന്യങ്ങളുടെ അധിപതി യോശുവയുടെ അടുക്കൽ പറഞ്ഞു, നീ പെട്ടകം ചുമലിലേന്തിയ പുരോഹിതന്മാരും കാഹളം കയ്യിലേന്തിയ പുരോഹിതന്മാരുമായി ഇസ്രായേൽ പാളയമൊക്കെയും നിന്റെ വഴിയാത്രയ്ക്ക് തടസ്സമായി നിൽക്കുന്ന യെരിഹോവിന്റെ വൻമതിലിനെ ചുറ്റിയാട്ടെ. നീ ഏഴു ദിവസം ചുറ്റുകയും ഏഴാം ദിവസം നീ ശബ്ദമുയർത്തി ആർപ്പിട്ട് കാഹളമൂതി നീ ഉറച്ച നാദത്തിൽ ദൈവത്തെ ആരാധിക്കുമ്പോൾ നിന്റെ വഴി തടയുന്ന വൻമതിലുകൾ തകർക്കപ്പെടും, നിനക്ക് വഴി തുറക്കപ്പെടും, നിന്റെ തടസ്സങ്ങൾ മാറ്റപ്പെടും. ആ ദൂതൻ എന്തിനാണ് യോശുവയുടെ അടുക്കൽ ചെന്നത്? അവന് വഴി തുറക്കുവാനാണ്. അവന് മുൻപാകെ കെട്ടി ഉയർത്തിയ യെരിഹോവിന്റെ വൻമതിലുകൾ തകർക്കപ്പെടുവാനുള്ള വഴി പറയാനാണ്. ഈ ദിനങ്ങളിൽ നീ അനുഭവിക്കുന്ന ദൈവ സാന്നിധ്യം ആമേൻ നിന്റെ മുൻപാകെ കെട്ടി ഉയർത്തിയിരിക്കുന്ന വൻമതിലുകളെ തകർക്കുവാനുള്ള ആലോചന പറയുവാനാണ്, ദൈവത്തിന്റെ വഴി പറയുവാനാണ്. അടഞ്ഞ വാതിലുകൾ തുറക്കുവാനല്ല, പകരമോ ഉയർത്തിയ മതിലുകൾ തകർത്ത വാതിലുകൾ ഉടച്ചു കളവാനാണ്. ആമേൻ, ആമേൻ. ഇന്ന് പകൽക്കാലം ധൈര്യത്തോടെ പറയട്ടെ, ദൈവം നിന്റെ അടുക്കൽ കയറി വന്നിരിക്കുന്നത്, ദൈവം നിന്റെ അടുക്കൽ ഇറങ്ങി വന്നിരിക്കുന്നത് നിനക്ക് മുൻപാകെ ചില വഴികളെ തുറക്കുവാൻ, ചില വാതിലുകളെ തുറന്നു തരുവാൻ വേണ്ടിയാണ്. ആമേൻ. ദൈവം എന്തിനാണ് നമ്മളുടെ അടുക്കൽ ഇറങ്ങി വരുന്നത്? അവൻ ഇറങ്ങി വരുന്നത് നമുക്ക് വഴി പറഞ്ഞു തരുവാനാണ്. ബേർശേബയിൽ നിന്ന് ഹാരാനിലേക്കുള്ള വഴിമധ്യേ ബഥേലിൽ കല്ല് തലയണയായി വെച്ച് യാക്കോബ് എന്ന മനുഷ്യൻ ഉറങ്ങുവാൻ തുടങ്ങി. അവൻ നേരം വെളുത്തപ്പോൾ ഒരു കാര്യം അറിഞ്ഞു, യഹോവ ഈ സ്ഥലത്തുണ്ട്, ഞാനത് അറിഞ്ഞില്ല. അവൻ അറിയാതിരിക്കെ അവൻ്റെ അടുക്കലേക്ക് ഇറങ്ങി വന്ന ഒരു ദൈവ സാന്നിധ്യത്തെ അവൻ അറിഞ്ഞു.
എന്തിനാണ് യാക്കോബിന്റെ അടുക്കലേക്ക് ദൈവം ഇറങ്ങിച്ചെന്നത്? കാര്യം ഇങ്ങനെ പറയുവാൻ കഴിയും, യാക്കോബിനൊരു ഉറപ്പ് നൽകാനായിരുന്നു. നീ പോകുന്ന എല്ലായിടത്തും നിന്നെ സൂക്ഷിക്കും, നിന്റെ പ്രാണനെ ഞാൻ കരുതും, നിനക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ തരും, നിന്നെ നിന്റെ അപ്പന്റെ ദേശത്തേക്ക് സൗഖ്യത്തോടെ മടക്കിക്കൊണ്ടുവരും. ഒരുറപ്പ് തരാൻ വേണ്ടിയായിരുന്നു. ഈ രണ്ടായിരത്തി ഇരുപതിൻ്റെ അന്ത്യനാഴികയിൽ നിൽക്കുന്ന ദൈവമക്കളെ, ദൈവ സാന്നിധ്യം നിങ്ങളുടെ കുടുംബങ്ങളിൽ ഇറങ്ങി, ദൈവം നിങ്ങളുടെ അടുക്കൽ ഇറങ്ങി വന്നിരിക്കുന്നത് ഒന്ന് പറയാനാ. നിനക്ക് വേണ്ടുന്നതൊക്കെ നൽകി പോറ്റി പുലർത്തുവാൻ നിന്റെ ദൈവ ശക്തനാണെന്ന് പറയാൻ, നിനക്ക് വിരോധമായ ഒരു ശത്രുബലവും ജയിക്കത്തില്ലെന്ന് പറയാൻ, നിന്റെ വഴികളിൽ നിന്നെ അവൻ സൂക്ഷിക്കുമെന്ന് പറയാൻ, നിനക്ക് വേണ്ടുന്നതെല്ലാം നൽകി നിന്നെ പോറ്റി പുലർത്തുമെന്ന് പറയാൻ, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്നും പറയുവാൻ. ഈ ഉപവാസ ദിനങ്ങളിലൊക്കെയും നാം ദൈനംദിനം കേൾക്കുന്ന ശബ്ദം നമ്മുടെ ദൈവം നമ്മളെ മറക്കുകയില്ലെന്നും നമ്മളെ കൈവിടുകയില്ലെന്നും നമ്മളെ ഉപേക്ഷിക്കുകയില്ലെന്നുമാ. ദൈവം നമ്മുടെ വീട്ടിൽ ഇറങ്ങി വന്നിരിക്കുന്നത്, ദൈവം നമ്മുടെ ഇടയിൽ ഇറങ്ങി വന്നിരിക്കുന്നത് അത് പറയാൻ വേണ്ടിയാ. എനിക്കാര് സഹായമുണ്ട് എന്ന് ചോദിക്കുന്ന നിന്റെ അടുക്കൽ ഞാൻ നിനക്ക് സഹായമുണ്ടെന്ന് പറയാനാ ദൈവം ഇറങ്ങി വന്നിരിക്കുന്നത്. ഞാൻ എങ്ങോട്ട് പോകുമെന്ന് ചോദിക്കുമ്പോൾ നിനക്ക് വഴി പറയാനാ ദൈവം ഇറങ്ങി വന്നിരിക്കുന്നത്. ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ നീ ചെയ്യേണ്ടത് എന്തെന്ന് പറഞ്ഞു തരാനാ അവൻ നിന്റെ അടുക്കൽ വന്നിരിക്കുന്നത്. നിനക്ക് വിരോധമായ ആയുധങ്ങളോ ആലോചനകളോ ഫലിക്കുകയില്ലെന്ന് ഉറപ്പ് നൽകി നിന്നെ സൗഖ്യത്തോടെ, സന്തോഷത്തോടെ, സമാധാനത്തോടെ നിന്റെ ഡെസ്റ്റിനേഷനിൽ, നിന്റെ നിശ്ചിത സ്ഥാനത്ത് നിന്നെ കൊണ്ടെത്തിക്കാൻ ഉറപ്പോടും കരുതലോടും കൂടിയാ ദൈവം ഇറങ്ങി വന്നിരിക്കുന്നത്. ദാനിയേലിൻ്റെ അടുക്കൽ ദൂതൻ ചോദിച്ചു, ഞാൻ എന്തിനാ നിന്റെ അടുക്കൽ വന്നിരിക്കുന്നത് നിനക്കറിയാമോ? ഇന്ന് പകൽക്കാലം സ്വന്തം മനസ്സാക്ഷിയിലും ആത്മാവിലും ചോദിച്ചാട്ട്, എന്തിനാ കർത്താവ് എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നത്? അപ്ഷബ ലബംദര സൗഡമാനിയ. ഉറപ്പിച്ചാട്ട്, അവൻ എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് എനിക്ക് വേണ്ടി ചിലത് ചെയ്യാൻ വേണ്ടിയാ, എനിക്ക് വേണ്ടി ചിലത് ചെയ്യാൻ വേണ്ടിയാ എൻ്റെ കർത്താവ് ഇറങ്ങി വന്നിരിക്കുന്നത്. ആ വിശ്വാസത്തോടെ, ആ ഉറപ്പോടെ നമ്മുടെ ഉപവാസത്തിൻ്റെ ദിനരാത്രങ്ങൾ നമുക്ക് മുൻപോട്ട് പോകാം. നമ്മുടെ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ, കൃപയിൽ സൂക്ഷിക്കുമാറാകട്ടെ. യേശു വരാറായി. പ്രീസ്.